കാന്താരിമുളകിന്റെ എരിവ് പോലെ തന്നെ അതിൻ്റെ വിലയും കാന്താരി മുളകിന്റെ ഉപയോഗം വർദ്ധിക്കുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ കാന്താരിയുടെ വില കിലോയ്ക്ക് അറുനൂറ് രൂപ കടന്നു മെച്ചപ്പെട്ട വില ലഭിക്കുന്നു വിപണിയിലേക്ക് വിരളമായി മാത്രമേ കാന്താരി മുളക് എത്തുന്നുള്ളൂ എന്ന് വ്യാപാരികൾ പറയുന്നു കാന്താരി മുളകിന്റെ എരിവ് പോലെ തന്നെയാണ് ഇപ്പോഴതിന്റെ വിലയും ഉപയോഗം വർദ്ധിക്കുകയും ലഭ്യത കുറയുകയും ചെയ്തതോടെ കാന്താരിയുടെ വില കിലോയ്ക്ക് അറുന്നൂറ് രൂപ കടന്നു ഉണങ്ങിയ കാന്താരി മുളകിന്റെ വില ഇനിയും ഉയരും മുൻപ് പച്ചക്കാന്താരിക്ക് ആയിരത്തിന് മുകളിൽ വില ഉയർന്നിരുന്നു മുളക് ഉപ്പിട്ട് വഴക്കി ഉണക്കി വിദേശത്തേക്ക് കൊണ്ടുപോകാൻ തുടങ്ങിയതോടെയാണ് ഡിമാൻഡ് കൂടിയതെന്ന് പറയപ്പെടുന്നു വിദേശ മലയാളികളാണ് അവധിക്ക് വന്നു പോകുമ്പോൾ സ്വന്തം സ്വന്തമാവശ്യത്തിനും സുഹൃത്തുക്കൾക്കും നൽകാൻ വലിയ അളവിൽ ഉണുക്കിക്കൊണ്ടുപോകുന്നത് ഉണങ്ങിയ കാന്താരി മുളക് പാക്കറ്റിലും ലഭ്യമാണിപ്പോൾ രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ല എന്നതും ഉണക്കിവച്ചാൽ ദീർഘകാലം കേടുകൂടാതിരിക്കുമെന്നതിനാലും കാന്താരിക്ക് പ്രിയം കൂടി മുളകച്ചരണം ആവശ്യക്കാർ ഏറെയാണ് പച്ച നിറമുള്ള കാന്താരിക്കാണ് വെള്ളക്കാന്താരിയേക്കാൾ വില കൂടുതൽ വെള്ളക്കാന്താരിക്ക് വലുപ്പം പോലെ തന്നെ തൂക്കം കൂടുതലുണ്ട് മഴക്കാലത്ത് ഉൽപ്പാദനം തീരെ കുറവായതിനാൽ വിലയും കുതിച്ചു കയറും ആവശ്യമുയർന്നപ്പോൾ വില കൂടി വരുന്നതിനാൽ വരുമാന മാർഗം എന്ന നിലയിൽ പ്രത്യേകിച്ച് വീട്ടമ്മമാർ കൂടുതലായി കാന്താരി കൃഷിയിലേക്ക് തിരിയുന്നുണ്ട് കാന്താരി മുളകിന് കാര്യമായ കീടബാധയില്ല പ്രത്യേക പരിചരണവും വേണ്ട ഇതെല്ലാം കാന്താരി കൃഷിക്ക് അനുകൂല ഘടകങ്ങളാണ് എന്നാൽ മെച്ചപ്പെട്ട വില ലഭിക്കുന്നുവെങ്കിലും വിപണിയിലേക്ക് വിരളമായി മാത്രമേ കാന്താരമുളക് എത്തുന്നുള്ളൂ എന്ന് വ്യാപാരികൾ പറയുന്നു ബിനീഷ് ആന്റണി വിഷൻ ന്യൂസ് ഇടുക്കി